ഹായ്, നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഒരു സോയാബീൻ ഉലർത്തുമായിട്ടാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് സോയാബീൻ ഉലർത്തുന്നതെന്ന്. അതിനായിട്ട് ഞങ്ങളിവിടെ ഇരുന്നൂറ് ഗ്രാം സോയാബീനാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ അതിലേക്ക് ആവശ്യത്തിനുള്ള സവാള, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, ആവശ്യത്തിന് തേങ്ങ, കറിവേപ്പില. നമുക്ക് നോക്കാം എങ്ങനെയാണ് സോയാബീൻ ഉലർത്തുണ്ടാക്കുന്നതെന്ന്. അതിനായിട്ട് ആദ്യം തന്നെ നമ്മുടെ സോയ നന്നായിട്ടൊന്ന് വേവിക്കണം. ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് ചൂടായി കിടക്കുകയാണ്. നമുക്കിതിലേക്ക് നമ്മുടെ സോയാബീൻ ഇട്ട് കൊടുക്കാം. സോയാബീൻ ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ സ്വല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണേ. ഇതാ നമ്മുടെ സോയ നന്നായിട്ട് വെന്തിട്ടുണ്ട്. സോയ വേവുന്ന സമയം കൊണ്ട് ഞങ്ങൾ നമ്മുടെ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തക്കാളിക്ക് അരിഞ്ഞു വെച്ചു, പച്ചമുളക് അരിഞ്ഞു വെച്ചു, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചു, തേങ്ങാക്കൊത്തും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സോയാബീൻ ഉലർത്തുണ്ടാക്കാം. അതിനായിട്ട് ആദ്യം തന്നെ അടുപ്പ് കത്തിച്ച് പാൻ നന്നായിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതാ നമ്മുടെ തേങ്ങാക്കൊത്ത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മളിനി ഇതിനകത്തിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് സവാള ഒന്ന് ഇളക്കി കൊടുക്കണേ. സവാള ഇട്ട് ഇട്ട് കഴിയുമ്പോൾ അതിലേക്കൊരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. സവാള ഒരു രണ്ട് മിനിറ്റ് വഴന്ന് കഴിയുമ്പോൾ അതിനകത്തിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും പച്ചമുളകും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. സവാള ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. സവാള ഒരു പകുതി വേവായിട്ടുണ്ട്. പകുതി ഒന്ന് വഴന്ന് കഴിയുമ്പോഴേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി അതിനകത്തിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ച മണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്ക ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി തക്കാളിക്ക വഴന്ന് വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ തക്കാളി ഉള്ളി എല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിവിൻ്റെ അനുസരിച്ച് ഒന്നോ ഒന്നരയോ ടേബിൾ സ്പൂൺ ചേർക്കാം. രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയാണ് നമ്മൾ ചേർക്കുന്നത്. പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടി. കുരുമുളകാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ്. ഇനി അതിനകത്തിലേക്ക് നമ്മളിവിടെ ചേർക്കുന്നത് മീറ്റ് മസാലയാണ്. രണ്ട് ടേബിൾ സ്പൂൺ മീറ്റ് മസാല നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പൊടികളെല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണേ. നമ്മുടെ പൊടികളെല്ലാം ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി അതിനകത്തിലേക്ക് നമുക്കൊരു സ്വല്പം ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാവേ. തക്കാളിക്ക് ചേർത്തതാണ്, എന്നാലും ടൊമാറ്റോ സോസും കൂടെ അതിൻ്റെ കൂടെ ചേർക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സോയ അതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. സോയ എല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി അരപ്പെല്ലാം ആ സോയയിൽ പിടിക്കുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതുപോലെ നന്നായിട്ട് ഇളക്കി ആ അരപ്പെല്ലാം ആ സോയയിൽ പിടിക്കണം. ഇതിനകത്തിലേക്ക് നമുക്ക് സ്വല്പം തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം ഒഴിക്കല്ലേ, തിളപ്പിച്ചാറിച്ച വെള്ളം ഒഴിക്കാവേ. സ്വല്പം മതി, കാരണം ആ അരപ്പെല്ലാം ഒന്ന് അതിനകത്തിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടി. എല്ലാം ഒന്ന് അരപ്പെല്ലാം അതേ പിടിച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇതാ എന്നിട്ട് നമ്മുടെ സോയ അടച്ച് വെച്ച് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടി ഒന്ന് ഇളക്കി ഒന്ന് തോരാനായിട്ട് വെക്കാം. ഇനി ഇതിനകത്തിലേക്ക് സ്വല്പം ഗരം മസാല ഇട്ട് കൊടുക്കാവേ. നമ്മൾ മീറ്റ് മസാല ഇട്ടതാണ്, അതിൻ്റെ കൂടെ സ്വല്പം ഗരം മസാലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ദാ നമ്മുടെ സോയാബീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ എല്ലാം ഇത് കഴിക്കാൻ നല്ലതാണ്, നല്ല രുചിയാണ്. അപ്പം നിങ്ങളെല്ലാവരും വീട്ടിലിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. ഇഷ്ടമാകുകയാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.